ബഹിരാകാശത്ത് ദൈവത്തെ കണ്ടില്ല. ബഹിരാകാശത്ത് പോയവൻ ദൈവത്തെ കണ്ടില്ല. കാണാത്തതിൻ്റെ പേരിൽ യാത്ര വെറുതെയായി എന്ന് ശാസ്ത്രലോകമോ ദൈവവിശ്വാസികളോ കരുതിയതുമില്ല. ശാസ്ത്രലോകത്തിന്റെ ലക്ഷ്യം അതായിരുന്നില്ല. വിശ്വാസികൾ ബഹിരാകാശത്ത് ദൈവമിരിപ്പുണ്ട് എന്ന് കരുതുന്നുമില്ല. എങ്കിലും കുറെ കാലം ചിലരെല്ലാം യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് ദൈവത്തെ കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു. അടുത്ത കാലത്ത് ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ ഇത് പറയാൻ കാരണം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ചതിന്റെ അനുഭവങ്ങൾ ഹൃദ്യമായി മലയാളികൾക്ക് പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്ന
സന്തോഷ് ജോർജ് കുളങ്ങര
പെട്ടെന്നൊരു നാൾ ചോദിക്കുന്നു, ഭൂമിയിൽ ഒരു പണിയുമില്ലാത്ത ദൈവം സ്വർഗത്തിൽ എന്തു ചെയ്യാനാണ് എന്ന്. ഇന്നലെ വരെ മലയാളം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ ഇന്നു നേരം വെളുത്തപ്പോൾ ഗ്രീക്ക് മാത്രമേ സംസാരിക്കൂ എന്ന പോലുള്ള ഒരു അനുഭവം. അദ്ദേഹം ഉദ്ദേശിച്ച തൊഴിൽ രഹിതനായ ദൈവം ഏതാണോ ആവോ. ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടും ദൈവികമായി യാതൊന്നും കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല പോലും. ലോകചരിത്രവും സംസ്കാരങ്ങളും മനുഷ്യന്റെ സാമൂഹ്യ ജീവിതത്തിന്റെ ഗതിവിഗതികളും പറഞ്ഞുകൊണ്ടിരുന്ന ഒരാൾക്ക് അതിലൊന്നും ദൈവത്തിനോ ദൈവസങ്കല്പത്തിനോ ഒരു പങ്കും ഉണ്ടായിരുന്നതായി കാണാൻ കഴിഞ്ഞില്ല. ലോകത്ത് നിലനിൽക്കുന്ന നന്മകളിലൊന്നും ദൈവത്തിന്റെ കരസ്പർശമുള്ളതായി അദ്ദേഹത്തിന് തോന്നുന്നുമില്ല. മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് ഹെബ്രായ കവിയും സങ്കീർത്തകനുമായ ദാവീദ് ഇങ്ങനെ പറഞ്ഞു: ആകാശങ്ങൾ ദൈവത്തിന്റെ മഹത്വം ഉദ്ഘോഷിക്കുന്നു, ആകാശവിധാനം അവന്റെ കരവേല വെളിപ്പെടുത്തുന്നു. ഭൂമിയിലും മനുഷ്യനും പക്ഷിമൃഗാദികളിലും സസ്യലതാദികളിലുമെല്ലാം ദൈവിക ചൈതന്യം പ്രതിഫലിപ്പിക്കുന്നു എന്ന് ദൈവവിശ്വാസികൾ കരുതുന്നു. അവർ അത് അവരുടെ വിശ്വാസബോധ്യമായി ഭാഗമായി ആവിഷ്കരിച്ചിരിക്കുന്നു. പറുദീസ, സ്വർഗം, നരകം, ദൈവദൂതന്മാർ, മാലാഖമാർ, പിശാചുക്കൾ തുടങ്ങിയവയൊക്കെ അവരുടെ അനുഭവം ആവിഷ്കരിക്കുന്ന സവിശേഷമായ ഭാഷാ പ്രയോഗങ്ങളാണ്. കവിത പോലെ, പ്രണയാനുഭവം പോലെ, സ്നേഹം പോലെ. എനിക്ക് അങ്ങനെയൊന്ന് ഇന്ന് വരെ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. ആർക്കും അങ്ങനെ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. ഇതെല്ലാം ചില കവികളുടെയും ഭ്രാന്തന്മാരുടെയും ഭാവന മാത്രമാണ് എന്ന് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമെന്ന മൗലിക അവകാശവും നമുക്കുണ്ട്. അതുകൊണ്ട്
സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക്
ദൈവമില്ലെന്നോ ദൈവം പൊട്ടനാണെന്നോ വികലാംഗനാണെന്നോ ഉൽപാദനശേഷിയില്ലാത്തവനാണെന്നോ ഒക്കെ പറയാം.
പക്ഷേ അദ്ദേഹം യാത്രയുടെ അനുഭവം പങ്കുവെക്കുമ്പോഴുള്ള രസമോ കേൾക്കുവാനുള്ള സുഖമോ മാനസിക സന്തോഷമോ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കുണ്ടാകുന്നില്ല. കോരിത്തരിപ്പും കുന്തളിപ്പും ഉണ്ടാകുന്നവർ കണ്ടേക്കാമെന്നത് നിഷേധിക്കുന്നുമില്ല. Father Varghese Vallikkad, Christian Times, Kottayam.